Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നും വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സമയം എത്ര അയച്ചു മോളെ?
ആറ് പതിനാറ്.
ആറ് പതിനാറ്. ഞാൻ വന്ന് കയറിയപ്പോൾ ഉണ്ടല്ലോ, ആ നല്ല ഹാളിക്കിട്ട് വന്ന് കയറിയപ്പോൾ എന്തോ ഒരു നല്ലൊരു മണം എന്നറിയാം. വേറെ ഒന്നല്ല, കിച്ചുമോള് വിളക്കൊക്കെ കത്തിച്ചിട്ട് കർപ്പൂരം, ചന്ദനത്തിരി, പിന്നെ സാമ്പ്രാണി എല്ലാം കത്തിച്ചിട്ട് ഒരു പ്രത്യേക മണമാണ് ആറു മണിയാകുമ്പോൾ. വിളക്ക് കത്തിക്കണ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വൈബ്. ആ ഒരു എന്താ പറയുക, വിളക്ക് കത്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോണ്ടല്ലോ പ്രത്യേക ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാവിലെ എന്തൊക്കെയായിരുന്നു ചോദിച്ചാൽ, ദോശയ്ക്ക് ഒരു തട്ടിക്കൂട്ട് കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടിട്ട്. ഒന്നിൻ്റെ ടേസ്റ്റ് അറിയണില്ല, എന്താ ഉപ്പുണ്ടോ പുളിയുണ്ടോ ഒന്നും അറിയാൻ പറ്റുന്നില്ല. പിന്നെ പിന്നെ വേറെന്താ, ചോറിലേക്ക് ചെമ്മീൻ ചമ്മന്തി അല്ലേ, പിന്നെ മമ്പയറുപ്പേരി ഒക്കെ തിന്നോ അതോ കളഞ്ഞോ? ഞാൻ ഇവർക്കാ തന്നെ കേട്ടോ കൊടുത്തു വിട്ടത്, മമ്പയറുപ്പേരി ചെമ്മീൻ ചമ്മന്തിയൊക്കെ. പിന്നെന്താ, ആ വഴുതനങ്ങ പൊരിച്ചിരുന്നു.
വഴുതനങ്ങ
അത് ആ നിനക്ക് ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുള്ള ആകെ എനിക്ക് വലിയ ഇഷ്ടമല്ലല്ലോ അത്.
മൂന്ന് ആകെ മൂന്ന്
തത്തയ്ക്കാണ് വഴുതനങ്ങ ഫ്രൈ ഒക്കെ ഇഷ്ടം. അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ പോയിട്ട് കൈ വേദനിക്കണം ഇങ്ങനെ പിടിച്ചിട്ട്, ഇങ്ങനെ വയ്ക്കട്ടെ, ഓക്കെ, കൈ ഇങ്ങനെ പിടിച്ചിട്ട് വേദനിക്കുക. രാവിലെ ഒരു നേരത്തെ ഇറങ്ങി, വെയിലാവുമ്പോൾ വെയിൽ കൊണ്ട് കൊള്ളണ്ടല്ലോ എന്ന് വെച്ചിട്ട് രാവിലെ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ട് ഇവർക്കുള്ളതൊക്കെ ചോറൊക്കെ പാത്രത്തിലാക്കിയിട്ട് ഞാൻ പോയി. പിന്നെ ഒരു പത്തര വരെയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നു. പിന്നെ വൈകുന്നേരത്ത് മക്കൾ വന്നതിന് ശേഷം അവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ് പോയത്. ഒരു നാലരയൊക്കെ നാലേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പോയി എൻ്റെ ഇപ്പം വരികയാണ്. അപ്പോൾ വന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. അപ്പോൾ ഞാൻ മീൻ വാങ്ങിയിട്ടുണ്ട്. അത് എന്ത് മീനാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതുവരെ മീൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ ഞങ്ങൾ വാങ്ങണ മീനെന്ന് പറഞ്ഞാൽ പേതലാണ് കേട്ടോ. അത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതിന് മുന്നൂറ് രൂപ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട, നൂറ് രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ വേറൊരു മീൻ കണ്ടു. അപ്പോൾ ചോദിച്ചത് എന്ത് മീനാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ എന്തോ ഒരു പേര് പറഞ്ഞു, എന്താ കണ്ണ് കണ്ണനായില്ലേ അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വെട്ടിത്തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു നാല് മീനുണ്ട്, അത് വെട്ടിത്തന്നു. അതിന് തല കെട്ടി, തലയൊന്നും വേണ്ടായിരുന്നു, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്നാൽ നമുക്കതൊന്ന് ഉണ്ടാക്കാം അല്ലേ, അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതാവട്ടെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അത് മാത്രമല്ല, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാണ് കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആയിട്ട് എന്തെങ്കിലും കമൻറ്റൊക്കെ അറിയിക്കാനുണ്ടെങ്കിൽ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഉണ്ടാവും. ഞാൻ അപ്പം തന്നെ കുറച്ച് നേരം അടിക്കടിക്കില്ല.
ഞാൻ അവരോട് ഇതിൻ്റെ സ്കിന്ന് കളയാൻ പറഞ്ഞിരുന്നേ. അപ്പോൾ അവർ സ്കിന്ന് കളഞ്ഞില്ല, പകരം ഇതിങ്ങനെ അങ്ങനെ എന്താ പറയുക ചെത്തിക്കളയുകയാണ് ചെയ്തത്. എന്തായാലും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഞാൻ മീനൊക്കെ ചട്ടിയിലേക്ക് എടുത്തിട്ടു. എന്നിട്ട് അതിൻ്റെ കവറിലിരിക്കുന്ന ആ ചോ അതൊക്കെ ഉണ്ടല്ലോ, ബ്ലഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി കളയാൻ കേട്ടോ. അത് കളഞ്ഞിട്ട് ആ വെള്ളം ഒന്ന് പോയിട്ട് നമ്മൾ പിന്നെ വേസ്റ്റിൻ്റെ ആ കവറിലേക്ക് ഇട്ടാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലാവുമല്ലോ. അപ്പോൾ ഞാനെപ്പോഴും നമ്മൾ മീൻ കഴുകുമ്പോൾ കല്ലുപ്പാണ് ഇട്ടിട്ടാണ് മീൻ കഴുകൽ. കല്ലുപ്പ് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാ ഉപ്പ് തന്നെയാണ് കേട്ടോ, പൊടിയുപ്പാണ് ഇട്ടിട്ടുള്ളത്. അത് നന്നായിട്ട് ഇട്ടിട്ട് ഇതുപോലെ മൺചട്ടിയിൽ വെച്ചിട്ട്, മൺചട്ടിയാണ് ഒന്നും കൂടെ നല്ലതെന്നാൽ അതിലുള്ള വഴുവഴുപ്പൊക്കെ ഒരു മീനിലുണ്ടാവുമല്ലോ ഒരു വഴുവഴുപ്പൊക്കെ, അതൊക്കെ അങ്ങോട്ട് പോയിട്ട് മീൻ നല്ല ഫ്രഷായിട്ട് നല്ലൊരു ഗ്ലൈസ്, നല്ലൊരു വേറൊരു കളറായിട്ട് അങ്ങോട്ട് ഇരിക്കും. എനിക്കെപ്പോഴും ഇങ്ങനെ ഉപ്പിട്ട് കഴിക്കാൻ മാത്രമുള്ളൊരു ഒരു അപ്പോഴാണ് ഒരു ഇഷ്ടമാവുക കേട്ടോ, ഒരു തൃപ്തി എന്നൊക്കെ പറയില്ലേ അങ്ങനെ. നമുക്കങ്ങനെ ചിക്കനാണെങ്കിലും മീനാണെങ്കിലും അകത്ത് സിങ്കിൽ വെച്ചിട്ട് കഴുകാനേ പറ്റുള്ളൂ. കാരണം അല്ലാതെ പുറത്ത് പോയിട്ട് കഴുകാനും വൃത്തിയാക്കാനൊരു സ്പേസ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ നമ്മൾ പൊട്ടിക്കൽ വീട്ടിലാണ് അങ്ങനത്തതൊക്കെ ഉണ്ടാവുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇങ്ങനെ വാടകയ്ക്ക് ഒരു ക്വാർട്ടേഴ്സിലായതുകൊണ്ട് തന്നെ അങ്ങനെ പുറത്ത് അതിനുള്ളൊരു ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അകത്ത് തന്നെയാണ് ചെയ്യണത്. പക്ഷേ അകത്ത് ചെയ്യണമാണെങ്കിലും നമ്മൾ അത്രത്തോളം നീറ്റ് ആൻഡ് ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ അങ്ങനെ ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. എപ്പോഴും അകത്ത് വെച്ച് മീനോ ചിക്കനൊക്കെ നമ്മൾ കഴുകുകയാണെങ്കിൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സിങ്കിൽ നമ്മൾ ഒരു ലെമണിൻ്റെ അത് വെച്ചിട്ട് വൃത്തിയാക്കുക, അല്ലെങ്കിൽ ലെം നാരങ്ങ ഇല്ലെങ്കിൽ നമ്മൾ വിനാഗിരി കുറച്ച് വെച്ചിട്ട് വൃത്തിയാക്കുകയൊക്കെ ചെയ്താൽ ആ ഒരു സ്മെല്ലുണ്ടാവില്ല. മീനിൻ്റെ ഒരു സ്മെല്ലോ ഇറച്ചിയുടെയൊക്കെ സ്മെല്ലൊന്നും നമ്മളെ കിച്ചണിലുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ നമ്മൾ സിങ്കിലേക്കാണ്ട് ഒഴിക്കുമ്പോൾ ആ ഒരു എന്താ പറയുക വൃത്തികേടൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും മീൻ കഴുകി എന്നിട്ട് ഞാൻ കൈയും കൂടെ ഒന്ന് സോപ്പിട്ട് കഴുകാണ്ട് കൈയും നമ്മൾ കത്തിയൊക്കെ ഒന്ന് കഴുകുകയാണ്. സിങ്ക് ഞാൻ ഇനിയിപ്പോൾ നമ്മുടെ മീനിലേക്ക് മസാലയൊക്കെ തേച്ച് വെച്ചതിന് ശേഷമുള്ളൂ സിങ്ക് ക്ലീൻ ചെയ്യാൻ നിൽക്കണത്. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ മീനൊക്കെ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ വരഞ്ഞു കൊടുക്കുക എന്നാണ് പറയുക, ഇനി വേറെ എന്തെങ്കിലും പറയുമെന്ന് എനിക്കറിയില്ല. കാരണം അതിനകത്തേക്ക് കട്ട് ചെയ്ത മീനാണെങ്കിലും അതിനകത്തേക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ അങ്ങേരോടെ അവിടുന്ന് മീൻ നന്നാക്കി പറഞ്ഞു കട്ട് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. ആ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ആ സ്കിന്നും കൂടെ കളയണം കേട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങേര് വിചാരിച്ച അതിൻ്റെ പുറത്ത് ആ സൈഡിൽ താഴെ ഭാഗത്തൊരു മുള്ള് പോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് മാത്രമാണ് അയാളിങ്ങനെ കത്തി വെച്ചിട്ട് കളഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. അതൊരു തൊലി കളയുകയാണെങ്കിൽ ഒന്നുകൂടെ വൃത്തിയായിട്ട് ഇരിക്കുമായിരുന്നു. പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ പിന്നെ അതിൻ്റെത് കളയാൻ പാടാണ് എന്നുള്ളത് കൊണ്ടാണ് പിന്നെ ഒരു മീനും അങ്ങനെ ഫുള്ളായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മുകളിൽ നിന്ന് അങ്ങോട്ട് അതിൻ്റെ സ്കിന്ന് വലിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ പിച്ചി പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മീറ്റ് അങ്ങോട്ട് പോകും, അതിൻ്റെ ഇറച്ചിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ പോകും. അപ്പോൾ എന്തായാലും ഞാനിതിലേക്ക് അരച്ചെടുക്കണത് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചിയുടെ ചെറിയൊരു കഷ്ണം, ചെറിയുള്ളി, വലിയ ജീരകം. ഇത് ഇത്രയാണ് ഞാൻ അമ്മിയിൽ വെച്ചിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അമ്മിയിൽ വെച്ച് നമ്മൾ മസാല തയ്യാറാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇത് വെറുതെ പുളി പറയണമെന്നല്ല കേട്ടോ. അരച്ചിട്ട്, അതായത് അമ്മിയിൽ അരയ്ക്കണതും നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ അരയ്ക്കണതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അത് നമ്മൾ ചെയ്ത് അങ്ങനെ തിന്ന് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ടേസ്റ്റ് വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. വെളുത്തുള്ളി ഒരുപാട് എടുത്തിട്ടില്ല, ചെറുള്ളി ഒരുപാട് എടുത്തിട്ടില്ല, ഒന്നോ രണ്ടോ അല്ലി അത്ര എടുത്തിട്ടുള്ളൂ. പിന്നെ ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണം, പിന്നെ വലിയ ജീരകം. ഞാൻ എപ്പോഴും മീൻ വറക്കണേക്ക് വലിയ ജീരകം അരച്ച് ചേർക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരച്ച് ചേർത്തിട്ട് അതങ്ങോട്ട് വടിച്ചെടുക്കുക. പിന്നെ നമ്മൾ അമ്മിയിൽ നിന്ന് കുറച്ച് ആ ഒരു എന്താ പറയുക അരപ്പിൻ്റെ ചെറിയൊരു വെള്ളം കൂടെ അതും കൂടെ അങ്ങോട്ട് ചേർത്തെടുക്കും കേട്ടോ. നമ്മൾ അമ്മമാരെ കണ്ടിട്ടില്ലേ, നമ്മൾ അമ്മിയിൽ തേങ്ങ അരയ്ക്കുമ്പോൾ ലാസ്റ്റ് അമ്മി കഴുകി ആ ഒരു വെള്ളം കൂടി ചേർക്കും. അത് വേസ്റ്റ് വെള്ളമല്ല, അമ്മിയിലിരിക്കുന്ന ആ മസാലേൻ്റെ ഇതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആ വെള്ളം കൂടെ ചേർത്ത് എടുത്തിട്ടോ. കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളമല്ല പറയുന്നത്, കുറച്ച് വെള്ളമാണ്. ഇത്രയും വെള്ളം കൂടെ ആക്കിയിട്ട് അമ്മി കഴുകിയെടുക്കുക എന്ന് പറയും, അതും കൂടെയാണ് ചേർത്തു. ഇനി ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ മീനിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് തേക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കണത് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും പിന്നെ കുറച്ച് വിനാഗിരിയും ചേർക്കും. മുളക് പൊടി ഞാൻ അത്യാവശ്യം ചേർക്കും കേട്ടോ. മീനിൽ കുറച്ച് എരിവില്ലെങ്കിൽ അതൊന്നിനും കൊള്ളൂല, പ്രത്യേകിച്ച് മീനിലേക്ക്. ചിക്കനിൽ അത്രയും ചിക്കനൊക്കെ മസാല നമ്മൾ ഫ്രൈ ചെയ്യണമെങ്കിൽ ഒരുപാട് മുളകില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അത്യാവശ്യം മുളകില്ലെങ്കിൽ അത് ഇങ്ങോട്ട് വരും, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം അതായത് സ്പൈസി ആയിട്ടാണ് മീൻ കറിയാണെങ്കിലും മീൻ വറുക്കുകയാണെങ്കിലും ചെയ്യൽ കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇത് ഷോയ്ക്കല്ല കേട്ടോ അങ്ങനെ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യണത്. ഞാൻ ഈ ഒരു മസാല, എനിക്ക് മസാല ഒരുപാട് സമയം കയ്യിലായി കഴിഞ്ഞാൽ ഭയങ്കര ഒരു പൊള്ളൽ വരും, അതായത് എരിവുള്ളത്, അതായത് മുളകിൻ്റെ ആ ഒരു ഇത് നീറ്റൽ വരും. അപ്പോൾ മാക്സിമം ഈ ഒരു ഇത് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കുമ്പോൾ എന്തായാലും നമ്മളെ കൈ തന്നെ വേണം. അത് സ്പൂണൊന്ന് വെച്ചാൽ ആ കറക്റ്റ് ആ മീനിലങ്ങോട്ട് കിട്ടൂല, തേച്ച് പിടിച്ചിങ്ങോട്ട് കിട്ടൂല. അപ്പോൾ അതാ മസാലയൊക്കെ അങ്ങോട്ട് സ്പൂൺ വെച്ച് മിക്സ് ആയതിന് ശേഷം നമ്മൾ മീനിലേക്ക് ഇട്ടു. അപ്പോൾ ഞാൻ ചേർത്തത് നമ്മളെ ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും വലിയ ജീരകം അരച്ചു. പിന്നെ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും വിനാഗിരിയും ചേർത്തു. നന്നായിട്ട് നമ്മുടെ ഈ ഒരു മൺചട്ടി തന്നെ തേച്ച് പിടിപ്പിച്ചാണ്ട് വെക്കുകയാണ് കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് ഞാനിങ്ങനെ തന്നെ വെക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജിലേക്കൊന്നും വെക്കണില്ല, ഫ്രിഡ്ജിലേക്ക് വെച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഫ്രിഡ്ജിൽ വെക്കണില്ല, പുറത്ത് തന്നെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് മക്കൾ, അതായത് കിച്ചുമോൾ വിളക്കത്തിക്കാനൊക്കെ നിൽക്കണം. അപ്പോൾ ഞാൻ മീൻ വറക്കണ ആ ഒരു മണം അങ്ങോട്ട് വരണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളൂ ഇനി എന്താ പറയുക മീൻ വറുക്കുക. അപ്പോഴത്തേക്കും ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ മീനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയും ചെയ്യാം. ബാക്കി അതിനിടയ്ക്ക് ഇവിടെ കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ സിങ്ക് നേരത്തെ വാഷ് ചെയ്തിട്ടില്ല, കഴുകി ക്ലീൻ ചെയ്തിട്ടില്ല. പിന്നെ സിങ്ക് കഴുകിയതിന് ശേഷമുള്ള ഒന്ന് രണ്ട് പാത്രങ്ങൾ കഴുകാനുണ്ട്, അതും കൂടെ അതിലേക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. എപ്പോഴും നമുക്ക് മീൻ വാങ്ങിയാലുള്ള പ്രശ്നം ഇതാണ്. മീനിപ്പം മീൻ നമ്മൾ ഫ്രൈ ചെയ്താലും മീൻ കറി വെച്ച് കഴിഞ്ഞാൽ അത്ര പ്രശ്നം വരില്ല, നമ്മളെ സ്റ്റൗവിലേക്കൊന്നും വല്ലാണ്ട് തെറിക്കൂല. പക്ഷേ മീൻ നമ്മൾ പൊരിച്ച് കഴിഞ്ഞാൽ, ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ആകെ എണ്ണേൻ്റെ ഇതൊക്കെ ഇങ്ങോട്ട് സ്റ്റൗവിലും അതുപോലെ തന്നെ ആ ഒരു വാൾ ടൈലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു മീനിൻ്റെ ആ ഒരു സ്മെല്ല് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ മീൻ വറക്കണ സമയത്ത് ആ ജനലൊക്കെ അങ്ങോട്ട് തുറന്നിടും കേട്ടോ, പുറത്തേക്ക് ആ ഒരു സ്മെല്ലങ്ങ് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തുറന്നിടും.
അപ്പോൾ പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞു, സിങ്കൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ലോഷനൊക്കെ ഒഴിച്ചിട്ട് ഇവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പത്തിരുപത് ഞാൻ പറഞ്ഞപ്പോൾ പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ മീൻ ഫ്രൈ ചെയ്യണത്. അപ്പോൾ അതുവരെ അതവിടെ മീനങ്ങനെ സെറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എന്താ പറയുക, പുതിയതായിട്ട് നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പുറത്തേക്കൊന്നിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ മീനൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ചു കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് എന്താ പറയുക, മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ. ഫ്രിഡ്ജിലേക്ക് വെക്കണില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെക്കണില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പുറത്ത് തന്നെ അങ്ങനെ മസാലയൊക്കെ വെച്ചൊന്ന് സെറ്റാവട്ടെ. എന്നിട്ട് നമുക്ക് നല്ല ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ബാക്കി വീഡിയോ അപ്പം ചെയ്യാം. ഇനി കുറച്ച് നേരം പത്ത് മിനിറ്റ് ഒന്ന് പോയിരിക്കട്ടെ കേട്ടോ.
അങ്ങനെ മക്കളെ വിളക്കെത്തിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി മീൻ വറുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണേ. അപ്പോൾ ഇതാ പാനൊക്കെ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല വെറുതെ അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള മീൻ അങ്ങോട്ട് നിരത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് ഒരു അഞ്ച് പീസ്, അഞ്ച് കഷ്ണം ഞാൻ മാറ്റി വയ്ക്കുകയാണ്. എല്ലാം കൂടെ ഫ്രൈ ചെയ്യണില്ല. ഇപ്പം ഞങ്ങൾ ഒരാൾക്ക് ഒരു രണ്ട് പീസ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളത് ഫ്രൈ ചെയ്തെടുക്കണുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഒരു പാത്രത്തിലേക്ക്, ബാക്കിയെല്ലാം എന്ന് പറയാനൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. അതൊരു ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാവും മീൻ ഫ്രൈ ചെയ്യുന്നുണ്ടാവുക. ചിലർ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ അപ്പോൾ ഇതൊക്കെ കാണിക്കണത്, ഇപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ തന്നെയല്ലേ ചെയ്യണേന്നുള്ളത്. അപ്പം ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, നമ്മളെ വീഡിയോസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. നമ്മളെന്താണോ ചെയ്യണത് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചെയ്യണത്. ഇനിയിപ്പോൾ അതല്ല, ഇങ്ങനെ ചെയ്യാതെ ആരെങ്കിലും എന്താ പറയുക, വെറുതെ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം ഇട്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇന്ന് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ അതായത് നമ്മളിപ്പോൾ വേറൊരാൾ മീൻ വറക്കണ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ വിചാരിക്കുമോ ഞാനിങ്ങനെയല്ലല്ലോ, അപ്പോൾ അതിനെന്തെങ്കിലും എനിക്ക് പഠിക്കാൻ പറ്റണ എന്തെങ്കിലും ഉണ്ടാവും, അതേപോലെ ഉള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മീൻ എന്താണെന്നറിയോ, എല്ലാവർക്കും നല്ല ഫ്രൈ നല്ല മുരിഞ്ഞ് വരണം, നല്ല മുരിഞ്ഞ് വരണം, അങ്ങനെ എല്ലാവർക്കും ഇഷ്ടം. അല്ലാണ്ട് വെറുതെ ഇങ്ങോട്ട് ഇതാവരുത്, നല്ല മുരിഞ്ഞെങ്കിലുള്ളൂ മീൻ കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പം നന്നായിട്ട്, അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വശം മാറി മറിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. മീൻ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏകദേശം നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാനിനി എന്താ ചെയ്യാൻ പോകണമെന്ന് ചോദിച്ചാൽ, ഞാൻ ചോറ് തണുത്ത ചോറാണ്, ചമ്മന്തി ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, നാരങ്ങച്ചാറുണ്ട്, രണ്ട് കഷ്ണം മീൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
അതാരാ അതാരാ ആദ്യം തന്നെ മീൻ കഴിച്ചു.
നല്ല മണം കേട്ടോ.
എന്ത് നല്ല എരിവുണ്ട്. ഇന്ന് രാവിലെ ഫുഡൊന്നും കഴിച്ചപ്പോൾ ടേസ്റ്റ് അറിയണ്ടായിരുന്നില്ല.
ഇപ്പോഴറിയണ്ടോ?
മീനിൻ്റെ ടേസ്റ്റൊക്കെ അറിയുന്നുണ്ട് അപ്പോൾ.
നല്ലതാണ്. അത് ഇതിന് വേണ്ടി
കിച്ചനോട് ചോദിക്കാം. ചെമ്മീൻ ചമ്മന്തി, ചോറ്. ഇങ്ങോട്ട് ചോദിക്കേ, ആരാ ഉള്ളത്? നല്ല സ്പൈസിയാണ്. കൊള്ളാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മീൻ വാങ്ങിക്കണേ കേട്ടോ.
അപ്പോൾ എന്തായാലും ഞാൻ ചോറൊക്കെ ഉണ്ണട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ആയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching.